പെരിയാർ കടുവ സങ്കേതത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്ര പ്രസിദ്ധമായ മംഗളാദേവി ക്ഷേത്രത്തിലെ ചിത്ര പൗർണമി ഉത്സവം ഏപ്രിൽ ഇരുപത്തിമൂന്നിന് നടക്കും. കണ്ണകി എന്നറിയപ്പെടുന്ന മംഗളാദേവിയുടെ പ്രതിഷ്ഠയാണ് ഈ ക്ഷേത്രത്തിലേത്. പരിസ്ഥിതി സൗഹൃദമായി ഭക്തരുടെ സുരക്ഷയ്ക്കും വനത്തിന്റെയും ക്ഷേത്രത്തിന്റെയും സംരക്ഷണത്തിനും മുൻതൂക്കം നൽകി ഭക്തർക്ക് ക്ഷേത്ര ദർശനത്തിനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കും.
കേരള തമിഴ്നാട് അതിർത്തിയിലെ ഏറെ പുരാതനമായ മംഗളാദേവി ക്ഷേത്രത്തിലെ ചിത്ര പൗർണമി ഉത്സവം ഏപ്രിൽ ഇരുപത്തിമൂന്നിന് നടക്കും. വർഷത്തിൽ ഒരിക്കൽ മാത്രം പ്രവേശനമുള്ള ഈ ക്ഷേത്രത്തിലേക്കെത്താൻ വനത്തിലൂടെ മാത്രമേ കഴിയുകയുള്ളൂ. കണ്ണകി എന്നറിയപ്പെടുന്ന മംഗളാദേവിയുടെ പ്രതിഷ്ഠയാണ് ഈ ക്ഷേത്രത്തിലേത്. മധുരാപുരി ചുട്ടരിച്ച ശേഷം കണ്ണകി ഇവിടെ എത്തിയതായാണ് ഐതിഹ്യം. മംഗളവനത്തിനുള്ളിലെ മംഗളാദേവി ക്ഷേത്രം കേരളത്തിലെ ഏറ്റവും പുരാതന ക്ഷേത്രങ്ങളിലൊന്നാണ്. ഇടുക്കി ജില്ലയിലെ കുമളിയിൽ പെരിയാർ കടുവ സംരക്ഷണ കേന്ദ്രത്തിന് പതിനഞ്ച് കിലോമീറ്റർ ഉള്ളിലായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ പുരാതനമായ കണ്ണകി ക്ഷേത്രമാണിത്. വർഷത്തിൽ ഒരേയൊരു ദിവസം മാത്രമാണ് ക്ഷേത്രത്തിലേക്ക് പ്രവേശനം അനുവദിക്കുകയുള്ളൂ, ചിത്ര പൗർണമി നാളിൽ. കേരളവും തമിഴ്നാടും തമ്മിൽ അതിർത്തി പങ്കിടുന്ന മലയിലാണ് ഈ കണ്ണകി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതിർത്തി പ്രദേശമായതിനാൽ തേനി, ഇടുക്കി ജില്ലാ കളക്ടർമാരുടെയും പോലീസ് മേധാവികളുടെയും സാന്നിധ്യത്തിൽ മാത്രമാണ് ക്ഷേത്രത്തിലേക്ക് പ്രവേശനം. കടൽ നിരപ്പിൽ നിന്ന് ശരാശരി ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് മീറ്റർ ഉയരത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തമിഴ്നാട് സംസ്ഥാനവും ഈ ക്ഷേത്രത്തിന്റെ അവകാശം ഉന്നയിക്കുന്നുണ്ട്. കരിങ്കല്ല് ചതുരക്കഷ്ണങ്ങളാക്കി അടുക്കി വെക്കുക മാത്രം ചെയ്യുന്ന പുരാതന ശൈലിയാണിവിടെ നിർമ്മാണത്തിന് സ്വീകരിച്ചിട്ടുള്ളത്. പതിനാല് ദിവസത്തിന് ശേഷം കണ്ണകി ഇവിടെ നിന്ന് കൊടുങ്ങല്ലൂരിലേക്ക് പോയതായും വിശ്വസിക്കുന്നു. മനുഷ്യവാസമില്ലാത്ത കൊടുങ്കാടിനുള്ളിലായുള്ള ഈ ക്ഷേത്രം നാശാവസ്ഥയിലായത് സംബന്ധിച്ച് വിശ്വാസയോഗ്യമായ തെളിവുകളൊന്നുമില്ല. ശ്രീകോവിലിന്റെ ഭാഗങ്ങളും പ്രതിഷ്ഠയുടെ ഭാഗങ്ങളും തകർന്ന നിലയിലായതിനാൽ പ്രതിഷ്ഠ ഏതെന്ന് പോലും കൃത്യമായി അറിയാത്ത നിലയിലായിരുന്നു. നൂറ്റാണ്ടുകളായി ആരാലും ശ്രദ്ധിക്കപ്പെടാതെ കിടന്ന ക്ഷേത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ തമിഴ്നാട്ടുകാർ അവകാശവാദമുന്നയിച്ചതോടെ ഭൂമിശാസ്ത്രപരമായി കേരളത്തിന്റെ അതിർത്തിക്കുള്ളിൽ വരുന്ന ഇവിടം തർക്കഭൂമിയായി മാറി. പിന്നീട് ചിത്രാ പൗർണമി ദിവസം ക്ഷേത്രങ്ങളിൽ ഒന്നിൽ കേരളത്തിലെയും മറ്റൊന്നിൽ തമിഴ്നാട്ടിലെയും പൂജാരിമാർക്ക് പൂജയ്ക്ക് അനുവാദം നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. ഈ കൊല്ലത്തെ ഉത്സവാഘോഷങ്ങൾ ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ് നടക്കുന്നത്. News desk, Medianet.